നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നു തുടങ്ങി. നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ ഭരണ തുടർച്ചയാണ് BJP ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ കേരളത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം താമര വിരിയിക്കാൻ എന്തെങ്കിലും വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കുകയാണ് സംസ്ഥാന നേതൃത്വം. ചുരുക്കി പറഞ്ഞാൽ BJPയുടെ രാഷ്ട്രീയ പൊറാട്ട് നാടകത്തിലെ മറ്റൊരു അധ്യായത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തുടക്കമായി എന്ന് പറയാം. അത്തരത്തിലൊരു നാടകമാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് BJP ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, NDA സംസ്ഥാന ചെയർമാൻ K Surendran നയിക്കുന്ന പദയാത്ര തന്നെ. CPMന്റെയും കോൺഗ്രസിന്റെയും കപട രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്നതാണ് പദയാത്ര എന്നാണ് സുരേന്ദ്രന്റെയും BJPയുടെയും വാദം. പക്ഷേ മറ്റു പദയാത്രകളിൽ നിന്ന് വ്യത്യസ്തമാണ് BJP നടത്തുന്ന പദയാത്ര എന്നത് ശ്രദ്ധേയമായ ഒന്നാണ്. കാരണം ഇവരുടെ പദയാത്ര തുടങ്ങുക വൈകിട്ട് 5 മണിക്ക് ശേഷമാണ്. അതും 2 കിലോമീറ്റർ നടക്കും, പിന്നെ അവസാനിപ്പിക്കും. പിറ്റേ ദിവസം രാവിലെ അതേ സമയമാകുമ്പോൾ അടുത്ത ജില്ലയിൽ എത്തിയിട്ടുണ്ടാകും. പദയാത്ര എന്നല്ല, K സുരേന്ദ്രന്റെ ഈവനിംഗ് വാക്ക് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. എന്താണ് പദയാത്ര എന്നതിലൂടെ ഇവർ അർത്ഥമാക്കുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഭാരത് ജോഡോ യാത്ര നാം കണ്ടതാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര, അതാണ് ശരിക്കും പദയാത്ര. സുരേന്ദ്രന്റെ ഈ യാത്ര വെറും സായാഹ്ന നടത്തം. ഒരേ ഒരു ഗുണം മാത്രം ഇതിനെ കൊണ്ട് ലഭിക്കും, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ. കാരണം ഓഫീസ് ടൈം കഴിയുന്ന സമയത്താണ് ഇവരുടെ യാത്ര ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. വാഹനം മുഴുവൻ വഴിയിൽ തടഞ്ഞുകൊണ്ട് വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി ജനങ്ങളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുക, അതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. കണ്ണൂരിൽ ഇന്നലെ നടത്തിയ യാത്രയിലൊക്കെ മണിക്കൂറുകളുടെ ബ്ലോക്കാണ് ഇവർ ഉണ്ടാക്കി വെച്ചത്. ആംബുലൻസുകൾക്ക് പോലും മര്യാദയ്ക്ക് പോകാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇനിയെങ്കിലും ഈ യാത്രയുടെ പേര് മാറ്റാൻ BJP തയ്യാറാകണം. BJP സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന സായാഹ്ന നടത്തമെന്ന് പേര് മാറ്റണമെന്നാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. തൃശൂരിൽ നടന്ന് പദവന്ന സുരേഷ് ഗോപിയുടെ അനുഭവം ഉള്ളതുകൊണ്ടാവാം ഒരുപക്ഷെ K Surendran ഈ 2 കിലോമീറ്റർ യാത്ര നടത്തി അടുത്ത സ്ഥലത്തേക്ക് വാഹനത്തിൽ കയറി പോകുന്നത്. ഈ യാത്ര കൊണ്ട് കിട്ടുന്ന 10 വോട്ടുകൾ കൂടി ഇല്ലാതാക്കുക എന്നത് മാത്രമേ BJPക്കും സുരേന്ദ്രനും സാധിക്കുകയുള്ളൂ. കാരണം ഇവരുടെ ഈ സന്ധ്യാസമയത്തെ യാത്ര കാരണം വഴിയിൽ കിനഞ്ഞു കിടക്കുന്നവർ അമ്മാതിരി പ്രാക്കാണ് പ്രാകുന്നത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ ഇവർക്ക് വേറൊന്നും അറിയില്ല എന്നതാണ് സത്യം. അത് ഭരിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ഭരണമില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിലും കണക്ക് തന്നെ.